പ്രഭാഷകൻ നാൽപ്പത്തി എട്ടാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിയഞ്ചു വരെയുള്ള തിരുവചനങ്ങൾ ഏലിയ അനന്തരം പ്രവാചകനായ ഏലിയ അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ടു അവന്റെ വാക്കുകൾ പന്തം പോലെ ജ്വലിച്ചു അവൻ അവരുടെ മേൽ ക്ഷാമം വരുത്തി അവന്റെ തീഷ്ണതയിൽ അവരുടെ എണ്ണം ചുരുങ്ങി കർത്താവിന്റെ വാക്കുകൊണ്ട് അവൻ ആകാശവാതിലുകൾ അടച്ചു മൂന്ന് പ്രാവശ്യം അഗ്നിയിറക്കി ഏലിയ അത്ഭുത പ്രവർത്തികളിൽ നീ എത്ര മഹത്വമുള്ളവൻ അത്തരം പ്രവൃത്തികളുടെ പേരിൽ അഭിമാനിക്കാൻ കഴിയുന്നവർ മറ്റാരുണ്ട് അത്യനുതന്റെ വാക്കുകൊണ്ട് നീ മരിച്ചവരുടെ ഇടയിൽ നിന്ന് പാതാളത്തിൽ നിന്ന് ഒരു ജഡത്തെ നാശത്തിലേക്ക് നയിക്കുകയും പ്രസിദ്ധന്മാരെ കിടക്കയിൽ നിന്ന് താഴെ ഇറക്കുകയും ചെയ്തു നീ സീനായിൽ വെച്ച് ഭീഷണികളും ഹോറബിൽ വെച്ച് പ്രതികാരത്തിന്റെ വിധികളും ശ്രവിച്ചു ശിക്ഷ നടത്താൻ രാജാക്കന്മാരെയും നിന്നെ പിന്തുടരാൻ പ്രവാചകന്മാരെയും നീ അഭിഷേകം ചെയ്തു അശ്വങ്ങളെ ബന്ധിച്ച രഥത്തിൽ അഗ്നിയുടെ ചുഴലിക്കാറ്റിലാണല്ലോ നീ സംവഹിക്കപ്പെട്ടത് ദൈവത്തിന്റെ കോപം കത്തുന്നതിനു മുമ്പ് അതിനെ തണുപ്പിക്കുന്നതിനും പിതാവിന്റെ ഹൃദയത്തെ പുത്രനിലേക്ക് തിരിക്കുന്നതിനും അങ്ങനെ യാക്കോബിന്റെ ഗോത്രങ്ങളെ പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടി നിശ്ചിത സമയത്ത് നീ തിരിച്ചു എഴുതിയിട്ടുണ്ടല്ലോ നിന്നെ കണ്ടവരും നിന്റെ സ്നേഹത്തിന് പാത്രമായവരും അനുഗ്രഹീതർ അവർ ജീവിക്കും ഏലീഷ ചുഴലിക്കാറ്റ് ഏലിയായെ വലയം ചെയ്തു ഏലീഷായി അവന്റെ ചൈതന്യം നിറഞ്ഞു ജീവിതകാലത്ത് അവൻ അധികാരികളുടെ മുമ്പിൽ ഭയന്നു വിറച്ചില്ല ആരും അവനെ കീഴടക്കിയില്ല ഒന്നും അവന് ദുസാധ്യമായിരുന്നില്ല മരിച്ചിട്ടും അവൻ പ്രവചിച്ചു ജീവിച്ചിരുന്നപ്പോഴെന്ന പോലെ മരണശേഷവും അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു ഇതെല്ലാം കണ്ടിട്ടും ജനം അനുദപിച്ചില്ല പാപത്തിൽ നിന്ന് പിന്മാറിയുമില്ല സ്വദേശത്തു നിന്ന് അവരെ അടിമകളായി പിടിച്ചുകൊണ്ടുപോയി അവർ ഭൂമിയിലെങ്ങും ചിതറി ജനത്തിൽ ഒരു ചെറിയ ഗണം മാത്രം ദാവീദിന്റെ അധികാരികളോടുകൂടെ അവശേഷിച്ചു ചിലർ ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചു മറ്റുള്ളവർ പാപത്തിൽ മുഴുകി കെസക്കിയ യേശയ്യ കെസക്കിയ തന്റെ നഗരം മതിരുകെട്ടി ഉറപ്പിക്കുകയും നഗരത്തിൽ ജലം കൊണ്ടുവരികയും ചെയ്തു അവൻ ഇരുപ്പുകൊണ്ട് പാറ തുരന്നു കുളങ്ങൾ കുഴിച്ചു അവന്റെ നാളുകളിൽ സെന്നാ കരീബ് രാജ്യം ആക്രമിക്കുകയും അയക്കുകയും ചെയ്തു അവൻ സിയോനെതിരെ കരമുയർത്തി അഹങ്കാര ജൽപ്പനം മുഴക്കി അപ്പോൾ ജനത്തിന്റെ ഹൃദയം കുലുങ്ങി കരങ്ങൾ വിറച്ചു ഈറ്റുനോവെടുത്ത സ്ത്രീയെ പോലെ അവർ കഠിനവ്യധ അനുഭവിച്ചു അവർ കൈകൾ ഉയർത്തി കാരുണ്യവാനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു പരിശുദ്ധനായവൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ നിലവിളി തൽക്ഷണം ശ്രവിക്കുകയും യേശയ്യ വഴി അവരെ രക്ഷിക്കുകയും ചെയ്തു കർത്താവ് അസുറിയുടെ പാളയം തകർത്തു അവിടുത്തെ മായു എന്തെന്നാൽ ഹെസക്കിയ ദൈവത്തിന് ഉന്നതനും വിശ്വാസ്യമായ ദർശനത്തോടുകൂടിയവനുമായ യേശയ പ്രവാചകന്റെ പ്രബോധനമനുസരിച്ച് അവൻ തന്റെ പിതാവായ ദാവീദിന്റെ മാർഗത്തിൽ ഉറച്ചുനിന്നു അവന്റെ കാലത്ത് സൂര്യൻ പുറകോട്ട് ചരിച്ചു അവൻ വഴി രാജാവിന്റെ ആയുസ് ദീർഘിച്ചു ആത്മാവിന്റെ ശക്തിയാൽ അവൻ അവസാന നാളുകൾ ദർശിക്കുകയും സിയോനിൽ വിലപിച്ചു കൊണ്ടിരുന്നവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു കാലത്തിന്റെ സമാപ്തിയിൽ സംഭവിക്കാനിരുന്ന നിഗൂഢ കാര്യങ്ങൾ സംഭവിക്കുന്നതിനു മുമ്പ് അവൻ വെളിപ്പെടുത്തി ദൈവവചനമാണ് നാം ശ്രമിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം